ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി ബാഗിന്റെ വീഡിയോ ആണ്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് വേറൊരു മോഡൽ, ഒരു ഫ്യൂഷൻ മോഡൽ design ചെയ്ത ബാഗ് ആദ്യമായിട്ട് നമ്മുടെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിനായിട്ട് പരിചയപ്പെടുത്തുകയാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജീൻസ് മെറ്റീരിയലിൽ തന്നെ, പക്ഷെ നമ്മുടെ മാസ്റ്റർ പീസ് ആയ embroidery അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പ്ലസ് ചാർലി എന്ന് പറയുന്ന ഒരു പുതിയ ടൈപ്പ് മെറ്റീരിയൽ. അപ്പൊ ആ മെറ്റീരിയൽ ഓൾറെഡി ഞങ്ങൾ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ പരിചയമുള്ള കൂട്ടുകാർ ഉണ്ടാകാം, ഇനി പരിചയമില്ലാത്തവർക്ക് വേണ്ടി നമുക്ക് ഇങ്ങനെയുള്ള പ്രിന്റുകളുണ്ടല്ലോ, പല പല പ്രിന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇത് ചാർലി മെറ്റീരിയൽ. ഓക്കെ, അപ്പൊ ഇത് വെച്ചിട്ടും ഫ്യൂഷൻ ചെയ്തേക്കുന്ന കുറച്ച് വെറൈറ്റി ബാഗ്സിന്റെ കളക്ഷനിലേക്ക് നമുക്ക് പോകാം. ഇതാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്ന ബാഗുകൾ. അതായത് നമ്മുടെ ഓൾറെഡി നമ്മൾ ചെയ്തേക്കുന്ന ബാഗ്സിന്റെ അതേ ക്വാളിറ്റിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. സ്ട്രാപ്പ് വരുന്നത് ഖാദി മെറ്റീരിയൽ ആണ്. പിന്നെ വന്നേക്കുന്നത് ജീൻസ് മെറ്റീരിയലാണ്, ഓവറോൾ ജീൻസ് മെറ്റീരിയലാണ്. ജസ്റ്റ് ഒരു പീസ് മാത്രം നമ്മൾ ചാർലി കൊടുത്തിട്ടുണ്ട്. പ്ലസ് അതിൽ സിമ്പിൾ സിമ്പിൾ എംബ്രോയിഡറികൾ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഉൾവശമാണെങ്കിലും നമ്മൾ ചെയ്തേക്കുന്നത് ക്ലോത്ത്, കൂടിയ ക്ലോത്ത് വെച്ചിട്ട് ചെയ്തേക്കുന്നു. ഉള്ളിലും ഒരു വലിയ സിബുണ്ട്. അതായത് നമ്മളിപ്പോ സിംഗിൾ സിബ് അല്ല, ഡബിൾ സിബാണ് യൂസ് ചെയ്യുള്ളൂ എന്നുള്ളവരുണ്ടല്ലോ. പക്ഷെ ഇത് ശരിക്കും നമുക്ക് ഡബിൾ സിബിന്റെ പർപ്പസ് തന്നെയാണ് വരുന്നത്. കാരണം ഏറ്റവും വലിയ കള്ളിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്, സിംഗിൾ പോക്കറ്റ്സ് കള്ളികളല്ല. ഇത് കണ്ടില്ലേ, ഈ ബാഗിന്റെ അതേ വലിപ്പമുള്ള വലിയ കള്ളിയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ പോക്കറ്റ് കള്ളികൾ നമ്മൾ ചെയ്തിട്ടേ ഇല്ല. ഓക്കെ, ഇനി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഉൾവശം അതുപോലെ തന്നെ അടിവശം റൗണ്ട് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ബേസ് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി കൊള്ളുവാനായിട്ട് ഇടയാവും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ബാക്ക് സൈഡാണ്. ബാക്കിലും നമ്മളൊരു വലിയ കള്ളിയാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, അതായത് ഈ ബാഗിന്റെ അതേ വലിപ്പത്തിൽ അതേ വീതിയിലുള്ള സിബാണ് ചെയ്തേക്കുന്നത്, കള്ളിയാണ് ചെയ്തേക്കുന്നത്. നമുക്ക് എന്താ പറയാ, ഒരു പോക്കറ്റ് കള്ളി എന്നൊന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യം വലിയ കള്ളി തന്നെയാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോ ഡിസൈനർ ബാഗ് എന്ന് നമുക്ക് പറയാം. ഈ ഡിസൈനർ ബാഗ് നമുക്ക് നമ്മുടെ ചുരിദാറിന്റെയും സാരിയുടെയും ഒക്കെ കൂടെ വളരെ മാച്ചായിട്ട് പോകുന്ന ഒരു ഐറ്റമാണ്. കണ്ടില്ലേ, ഭയങ്കര ഈസിയാണ്, അധികം വെയിറ്റ് അല്ല, ലൈറ്റ് വെയിറ്റഡ് ആണ്. അപ്പോ കണ്ടോ, വളരെ സ്മൂത്ത് ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. നല്ല ക്വാളിറ്റിയാണ്, ക്വാണ്ടിറ്റി കൊള്ളുന്ന ഐറ്റമാണ്.
ഇത് ഖാദിയുടെ സ്ട്രാപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് തോളിൽ ഷോൾഡറിൽ ഇട്ട് കഴിയുമ്പോൾ ഊർന്ന് പോകില്ല കേട്ടോ. നൈലോൺ മെറ്റീരിയൽസ് വരുമ്പോൾ ഏറ്റവും വലിയൊരു കംപ്ലൈന്റ് എന്ന് പറയുന്നത് അതാണ്, നമുക്ക് സ്ട്രാപ്പ് ഊരി പോകാനായിട്ട് ഇഴുന്നിങ്ങനെ പെട്ടെന്ന് സ്മൂത്ത് ആയിട്ട് ഒഴുകി താഴത്തേക്ക് പോരും വെയിറ്റ് വരുമ്പോൾ. അപ്പൊ അങ്ങനെയില്ല, വെയിറ്റ് ഒട്ടും ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ ഖാദിയുടെ സ്ട്രാപ്പ് ആയതുകൊണ്ട് തന്നെ ഒരിക്കലും അത് എഴുന്ന് താഴത്തേട്ട് പോകില്ല. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ കളക്ഷൻസ് കാണാം. ആദ്യം വന്നേക്കുന്നത് ഒരു ബ്ലാക്ക് കളറിലാണ്. അതിൽ നമ്മളിതാ ചാർലി മെറ്റീരിയൽ ഫ്ലോറലാണ് ചെയ്തേക്കുന്നത്. കൂടുതലും ചാർലി മെറ്റീരിയൽ നമ്മൾ ഫ്ലോറൽസ് തന്നെയാട്ടോ സെലക്ട് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിൽ ഒരു ഹാർട്ടിന്റെ ഷേപ്പാണ് embroidery വന്നേക്കുന്നത്. First item. ഇനി നെക്സ്റ്റ് അതിന്റെ തന്നെ ഒരു ബ്ലൂ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ബ്ലൂവിലാണ് ജീൻസ് മെറ്റീരിയൽ വന്നേക്കുന്നത്. അതിൽ ചെറിയ ചെറിയൊരു ഫ്ലോറൽ ഒരു ചെറിയൊരു design ആണ് കൊടുത്തേക്കുന്നത്. സെയിം തന്നെ കളറാണ്, പക്ഷെ ജീൻസ് മെറ്റീരിയലിന് മാത്രം ബ്ലാക്ക് ബ്ലൂ എന്നുള്ളതാണ്. അടുത്ത് വന്നേക്കുന്നതും അതിന്റെ തന്നെ വേറൊരു ഷെയ്ഡിലുള്ള കളറാണ് വന്നേക്കുന്നത്. ഇതും ബ്ലാക്കിലാണ് വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ജസ്റ്റ് ഒരു 3 ഫ്ലവേഴ്സ് മാത്രമാണ് ഇതിൽ ചെയ്തിട്ടുള്ളൂ, ബ്ലാക്ക്. ഇനി നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു മൾട്ടി കളറായിട്ട് വന്നേക്കുന്നതാണ്. ഒരു ലൈറ്റ് ലാവൻഡർ കളറാണ് ഇതിൽ വന്നേക്കുന്നത് കേട്ടോ. ക്യാമറയിൽ അത് കളർ എങ്ങനെയായിരിക്കും അറിയില്ല, ബ്ലാക്കിൽ തന്നെയാണ്. അടുത്ത് വന്നേക്കുന്നത് ഒരു ബ്ലാക്ക് മെറ്റീരിയലാണ്. പക്ഷെ ഇതിന്റെ ചാർലി മെറ്റീരിയൽ വളരെ ഒരു നല്ല വർക്കാണ്. ഇതിന്റെ മൾട്ടി കളറായിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ ബേസ് വന്നേക്കുന്നത്. അപ്പൊ നമ്മളിതിൽ ഒരു റെഡ് കളറാണ് ഒരു ഹാർട്ട് ചെറുത് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ആണ് ബാഗിന്റെ കളർ വന്നേക്കുന്നത്. ഇനി ഡാർക്ക് ബ്ലൂവിൽ വന്നേക്കുന്ന വേറൊരു ഫ്ലോറൽസ് ആണിത്. ഫ്ലോറൽ design വന്നേക്കുന്നത് ഒരു ബ്രൗൺ കളറാണ്. ഡാർക്ക് ബ്രൗൺ കളറാണ് ഫ്ലോറൽ design വന്നേക്കുന്നത്. അതിൽ ചെറിയ ചെറിയൊരു ഡോട്ട്സ് ചെയ്തിട്ടുണ്ട്. ബ്ലൂ ആണ് ജീൻസ് മെറ്റീരിയൽ വന്നേക്കുന്നത്. ഇത് വന്നേക്കുന്നത് നമുക്കൊരു ലൈറ്റ് ജീൻസ്, ശരിക്കും നമുക്കൊരു ജീൻസിന്റെ കളർ നമ്മൾ പറയില്ലേ, ലൈറ്റ് ഷെയ്ഡ് ആയിട്ടുള്ള ബ്ലൂ, അതാണ് ഈ വന്നേക്കുന്ന കളർ. ഇതിന്റെ ഇങ്ങനെ മുകൾ വശത്തായിട്ടാണ് ചാർലി വന്നേക്കുന്നത്. പിന്നെ ഒരു എന്താ പറയാ ബട്ടർഫ്ലൈ മൾട്ടി കളറായിട്ട് embroidery ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തത് വന്നേക്കുന്നതും ഒരു ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. ഓൾറെഡി നമ്മൾ ചെയ്ത പോലെ തന്നെ ആ ഡാർക്ക് ബ്രൗണിലെ ഫ്ലോറൽ ആ design ആണ് വന്നേക്കുന്നത്. അതിൽ തന്നെ നമ്മളൊരു 3 റോസ ഫ്ലവേഴ്സ് ആണ് ജീൻസ് മെറ്റീരിയലിൽ ചെയ്തേക്കുന്നത്. ഓക്കെ, ഇത് വീണ്ടും ഒരു ലൈറ്റ് ഷെയ്ഡാണ് ബ്ലൂ വന്നേക്കുന്നത്. അതിൽ ബട്ടർഫ്ലൈ വന്നിട്ടുണ്ട്. ഇനി ചാർലി മെറ്റീരിയൽ വന്നേക്കുന്നത് ലൈറ്റ് ലാവൻഡർ കളറിലാണ്.
അടുത്ത് വന്നേക്കുന്നത് ജീൻസ് മെറ്റീരിയൽ ഒരു മിലിറ്ററി ഗ്രീനിലാണ് വന്നേക്കുന്നത്. അതിൽ തന്നെ ഒരു വയലറ്റ് ആണോ ഉജാല കളർ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം, അത്രയും ഒരു കളറുള്ള ഒരു ഫ്ലോറൽ design ആണ് വന്നേക്കുന്നത് ചാർലിയിൽ. ഓക്കെ, അതിൽ നമ്മൾ ഇവിടെ ഒരു ചെറിയ ചെറിയ embroidery വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ തന്നെ വേറൊരു എന്താ പറയുക, ചാർലി മെറ്റീരിയൽ വേറൊരു ഷെയ്ഡാണ്, ബ്ലാക്ക് ആണ് വന്നേക്കുന്നത് ചാർലി മെറ്റീരിയൽ. ബ്ലാക്ക് എന്ന് പറയുമ്പോൾ ഒരു മിലിറ്ററി ആ ഒരു ഗ്രീനോട് ചേർന്ന് പോകുന്ന ഒരു ഗ്രീൻ തന്നെയാണ്. മൾട്ടി കളർ ആയതുകൊണ്ട് നമുക്ക് സ്പെസിഫിക് ആയിട്ട് ഒരു കളർ പറയാൻ പറ്റത്തില്ല. പക്ഷെ ജീൻസ് മെറ്റീരിയൽ മിലിറ്ററി ഗ്രീൻ ആണ്. അതിൽ ചെറിയ ചെറിയ ഡിസൈൻസ്, ഫ്ലോറൽ ഡിസൈൻസ് വന്നിട്ടുണ്ട്. ഇനി അടുത്തത് എഗെയിൻ നമ്മുടെ ഹേർട്ട് embroidery ആണ്. കാരണം അതാണ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് അട്രാക്ഷൻ തോന്നിയത്, അപ്പൊ അതുകൊണ്ടാണ് അത് ചെയ്തേക്കുന്നത്. അതിൽ തന്നെ വളരെ ഭംഗിയായിട്ടുള്ള ഒരു സിയാൻ കളറാണ് ഈ ചാർലി പ്രിന്റ് വന്നേക്കുന്നത്. അതിലും ബട്ടർഫ്ലൈസും ഫ്ലോറൽസും എല്ലാം ഉണ്ട്. ലൈറ്റ് ബ്ലൂ ഉണ്ട്, വൈറ്റ്, ആ ഒരു മിക്സ് ആണ് ചാർലി മെറ്റീരിയൽ വന്നേക്കുന്നത്. പിന്നെ ചാർലി മെറ്റീരിയലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്മൂത്ത് ആണ് കേട്ടോ. അപ്പൊ ഇപ്പം ഇനി ചാർലി മെറ്റീരിയലിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഇപ്പോൾ ലൈറ്റ് ഷെയ്ഡ്സ് ആണെന്ന് വെച്ചിട്ട് നമുക്ക് അഴുക്കൊക്കെ പറ്റി കഴിഞ്ഞാൽ, നമ്മൾ കഴുകി കഴിഞ്ഞാൽ, വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അഴുക്ക് പെട്ടെന്ന് പോകും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഭയങ്കര സ്മൂത്ത് ആണ്. സിൽക്കിന്റെ ഒരു ടോൺ ഉള്ള ഒരു മെറ്റീരിയലാണ് ചാർലി മെറ്റീരിയൽ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അഴുക്ക് പറ്റും എന്ന്, ലൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ട് അഴുക്ക് പറ്റുമോ എന്നുള്ളൊരു പേടിയൊന്നും ആവശ്യമില്ല. ചാർലി മെറ്റീരിയൽസ് നമ്മൾ സ്കൂളിൽ കുട്ടികളുടെ ഈ ബോക്സിലൊക്കെ നമ്മൾ കാണില്ലേ, ആ ഒരു മെറ്റീരിയൽ അല്ല കേട്ടോ. ഫ്ലോറൽസും നമുക്ക് ഇങ്ങനെ പ്രിന്റുകൾ കാണുമ്പോൾ അതാണ് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ അങ്ങനത്തെ മെറ്റീരിയൽ അല്ല ചാർലി മെറ്റീരിയൽ. അത് പ്യുവർ ആയിട്ട് ബാഗ് മാത്രം ക്രിയേറ്റ് ചെയ്യാനായിട്ട് സ്പെഷ്യലായിട്ട് ചെയ്തേക്കുന്ന മെറ്റീരിയൽസ് ആണ് ചാർലി മെറ്റീരിയൽ. ഓക്കെ, ഇനി അടുത്തത് വന്നേക്കുന്നതും വളരെ ലൈറ്റ് ഷെയ്ഡാണ്. അത് ഒരു ലൈറ്റ് സ്കൈ ബ്ലൂ ആണ് വന്നേക്കുന്നത്. അതിൽ തന്നെ ഡാർക്ക് ബ്ലൂ നമ്മൾ മുകളിൽ ജീൻസ് മെറ്റീരിയൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഫീച്ചർ വന്നേക്കുന്നത്. ബട്ടർഫ്ലൈ ഉണ്ട്, ഫ്ലോറൽസ് ഉണ്ട്. ഓക്കെ, അടുത്ത വന്നേക്കുന്നത് ബ്ലാക്ക് മെറ്റീരിയലാണ്. ബ്ലാക്കിൽ നമുക്കൊരു sky blue, light sky blue floral plus എന്താ പറയുക ബട്ടർഫ്ലൈയും ഒക്കെയുള്ള ഒരു ഫ്ലോറൽ design ആണ്. ഫ്ലോറൽ എന്ന് മാത്രം പറയാൻ പറ്റില്ല. ഓക്കെ, അതിൽ നമ്മൾ ഹാർട്ട് design ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് വന്നേക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിനകത്ത് ചാർലി വന്നേക്കുന്നത്. പക്ഷെ നമ്മുടെ മെറ്റീരിയൽ ജീൻസ് ആണ് വന്നേക്കുന്നത്. അതിൽ ചാർലിയിലെ ചെറിയൊരു ലീഫ് design ആണ് വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ബാഗുകൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് മേജർ ഷോപ്പുകളിൽ, അത് ബാഗ് ഷോപ്പുകൾ മാത്രമാവണമെന്നില്ല, ഓൺലൈൻ സൈറ്റുകളിലും ഒക്കെ അവൈലബിൾ ആണ്. പല പല ഷോപ്പുകളുടെ ഓൺലൈൻ സൈറ്റുകളിലെല്ലാം ഓൾറെഡി അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ അങ്ങേർക്ക് ഓൺലൈനായിട്ട് അത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നിങ്ങളുടെ ലൈക്സും കമൻസും എല്ലാം പ്രതീക്ഷിക്കുന്നു. വീണ്ടും യൂസ്ഫുൾ tips ഉം ഐഡിയാസും ഡിസൈനിങ് ഐഡിയാസും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. ബൈ.